നമസ്കാരം. ഇപ്പോൾ ഇന്ന് നമ്മൾ ഒരു ചർച്ചയിലേക്ക് കടക്കുകയാണ്. കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രി ആരാണ് എന്നുള്ള വിഷയം കേരളത്തിന്റെ പല കോണുകളിൽ നിന്നും ചർച്ചകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. പഴയതുപോലെ ഒരു രണ്ട് പേരെ ചൂണ്ടിക്കാണിച്ച് അല്ലെങ്കിൽ UDF ആണെങ്കിൽ ഇവർ, LDF ആണെങ്കിൽ ഇദ്ദേഹം എന്ന് പറയുന്ന രീതിയിലേക്ക് ആയിരിക്കത്തില്ല ഇനിയും വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗിന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ അർഹതയുണ്ട്, അവർക്ക് ആഗ്രഹമുണ്ട് എന്നുള്ളത് അസന്നിഗ്ധമായിട്ട് പറഞ്ഞിരിക്കുന്നത് നമുക്ക് നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റുന്നതല്ല. അപ്പോൾ ആ വിഷയത്തെ സംബന്ധിച്ച് നമ്മളോട് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പത്രപ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായിട്ടുള്ള വിജയാനന്ദ് സാറാണ് നമ്മളോടൊപ്പം ഉള്ളത്. സാറേ നമസ്കാരം.
നമസ്കാരം. ഈ 2026 എന്ന് പറയുന്നത് kerala രാഷ്ട്രീയത്തിലെ വളരെ നിർണായകമാകാൻ പോവുകയാണ്. രാഷ്ട്രീയ സമവാക്യങ്ങളൊക്കെ മാറി മറി. ഇപ്പോൾ തന്നെ മുന്നണികളൊക്കെ ഈ മുന്നൊരുക്കം ആരംഭിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാർ. കോൺഗ്രസിലും മുഖ്യമന്ത്രിയാകാൻ നിരവധി ഭൈമീകാമുകന്മാർ അങ്ങനെ നിൽക്കുകയാണ്. അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പണ്ടേ അങ്ങനെ തന്നെയാണ്. അവര് ഈ തല്ലുണ്ടാക്കുന്നവരാണ്, അവരെ ഒരു സ്ഥാനത്തിന് വേണ്ടി മോഹിക്കുന്നവരാണ്. മണ്ടി മണ്ടി കരയേറുന്നത് പിന്നെ അല്ലെ, ആയുസ് കുറഞ്ഞു വരികയാണെങ്കിലും മോഹം കൂടി വരുന്നവരാണ് കോൺഗ്രസ്സുകാരെന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ലീഗ് കേരളത്തിൽ വലിയ ഒരു അപ്രമാദിത്വം നേടുന്നു എന്നുള്ളതാണ്. ഇത് UDFന് തന്നെ വലിയ ഒരു ദോഷമുണ്ടാക്കി വെക്കുന്ന സംഭവമായിരിക്കും. വലിയ അപകടമാണ് അതിനകത്ത് പതിയിരിക്കുന്നത്. അതായത് നമുക്കറിയാം, UDFിനകത്തെ പ്രധാന കക്ഷി എന്ന് പറയുന്നത് കോൺഗ്രസ് ആണ്. കോൺഗ്രസിലുള്ള പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്ന VD Satheesan, അങ്ങനെ പ്രതിപക്ഷ നേതാവായിരിക്കുമല്ലോ എപ്പോഴും പിന്നീട് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുന്നത്. അത്തരത്തിലുള്ള ഒരു കീഴ്വഴക്കമാണ് മുൻകാലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ VD സതീശനായിരിക്കും UDF വിജയിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി എന്നുള്ളതും വരുന്നുണ്ട്. ഇങ്ങനെ കോൺഗ്രസിനകത്ത് തർക്കം ഒരു ഭാഗത്ത് രൂക്ഷമായി നടക്കുമ്പോഴാണ് ഇപ്പോൾ ഈ പാണക്കാട് തങ്ങളുടെ സാദിഖ് അലി ശിഹാബ് തങ്ങള് കുഞ്ഞാപ്പയെ എന്താക്കി അവരുടെ ലീഗിന്റെ നായകത്വം ഏൽപ്പിച്ചിരിക്കുകയാണ്. അത് നമുക്കറിയാം, ശിഹാബ് തങ്ങൾ പറഞ്ഞാലും ഇല്ലെങ്കിലും കുഞ്ഞാലിക്കുട്ടി തന്നെയായിരിക്കും നയിക്കുന്നത്, അല്ലെങ്കിൽ കുഞ്ഞാപ്പയായിരിക്കും നയിക്കുന്നത്. കുഞ്ഞാപ്പ എന്ന് പറയുന്നത് 2019 കേന്ദ്രത്തിൽ രാഹുൽ ഗാന്ധി അധികാരത്തിൽ വരുമെന്നും പറഞ്ഞ് മലപ്പുറത്ത് നിന്ന് വിജയിച്ച് ഇവിടെ നിന്ന് പോയ ആളാണ്. 2019 നരേന്ദ്രമോദി സർക്കാർ വന്നു കഴിഞ്ഞപ്പോൾ ഡൽഹിയിൽ ഇനിയും ഇടം പിടിക്കില്ല എന്ന് മനസ്സിലാക്കിയ കുഞ്ഞാപ്പ എന്ത് ചെയ്തു? പായും തെറുത്ത് കെട്ടി അടുത്ത വണ്ടിക്ക് ഇങ്ങ് വന്നു.
MP സ്ഥാനം രാജിവെച്ചു. പിന്നീട് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. അങ്ങനെ kerala രാഷ്ട്രീയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. 2021 UDF അധികാരത്തിൽ വരുമെന്ന് വിചാരിച്ചു. കോവിഡിനെ തുടർന്ന് കോവിഡിന്റെ പിന്നെ കാലത്ത് രക്ഷകനായി മാറിയ പിണറായി വിജയൻ എന്ത് ചെയ്തു? രണ്ടാം തവണയും അധികാരത്തിലേക്ക് വരികയും ചെയ്തു. അങ്ങനെ പിന്നെ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ആകെ കൂടെ അസ്വസ്ഥരായി മാറി, ഹാലിളകി. 10 വർഷമാകാൻ പോകുന്നു പുറത്തു നിൽക്കാൻ തുടങ്ങിയിട്ട്. kerala കോൺഗ്രസിനും ഈ പിന്നെ ലീഗിനും ഒരിക്കലും ഇങ്ങനെ പുറത്ത് നിൽക്കാനായിട്ട് സാധിക്കത്തില്ല. അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പോൾ അത് ലീഗാണ് കാര്യങ്ങളെല്ലാം തീർച്ചപ്പെടുത്തുന്നത് എന്നുള്ള മട്ടില്ല. എപ്പോഴും കോൺഗ്രസിനകത്ത് പ്രശ്നങ്ങൾ നേരിടുമ്പോൾ പാണക്കാട് നിന്ന് അവസാന വാക്കുവരും. പല പല സമയത്തും ലീഗ് ഇടപെടുന്നു. എന്തിന് BJPയിൽ നിന്ന് സന്ദീപ് വാര്യര് കോൺഗ്രസിലേക്ക് വന്നു കഴിഞ്ഞ് പിന്നീട് നേരെ പോയത് എങ്ങോട്ടാണ്? പാണക്കാടേക്കാണ് പോയത്. ഇത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അങ്ങനെ വരുമ്പോൾ ഇത് കോൺഗ്രസിലെ വോട്ട് ചോർച്ച ഉണ്ടാകും എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല. പിന്നെ ന്യൂനപക്ഷ പ്രീണനം ഉണ്ടാക്കി വെക്കുമ്പോൾ കേരളത്തിലെ നായന്മാരും ഈഴവ വിഭാഗവും, പ്രത്യേകിച്ച് നായന്മാരുടെ അല്ലെങ്കിൽ ക്രൈസ്തവരുടെ ഒക്കെ വോട്ടാണ് കൂടുതലായിട്ട് UDFിനുള്ളത്. അവരകലും. അവരകന്നത് കൊണ്ടാണ് ഇവർക്ക് 2016 പുറത്തു നിൽക്കേണ്ടി വന്നത്, 2021 പുറത്തു നിൽക്കേണ്ടി വന്നത് എന്നുള്ള കാര്യം ഇവർ മനസ്സിലാക്കുന്നില്ല. ഇപ്പോൾ വീണ്ടും ലീഗിനെ എടുത്ത് തോളത്ത് വെച്ചിരിക്കുകയാണ്. ലീഗ് ഉപമുഖ്യമന്ത്രി സ്ഥാനമൊന്നും അല്ല കണ്ടിരിക്കുന്നത്. ഈ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത്, അതായത് പിന്നെ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, കുഞ്ഞാലിക്കുട്ടി അല്ലെങ്കിൽ ലീഗ് മുഖ്യമന്ത്രി സ്ഥാനം ആഗ്രഹിക്കുന്നുണ്ടോ? എന്താണ് ആഗ്രഹിച്ചാൽ എന്താണ് തെറ്റ്? ഞങ്ങൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ യോഗ്യരാണ് ആണ്. കുഞ്ഞാലിക്കുട്ടിയെ കുറിച്ച് നമ്മൾ അങ്ങനെ എതിരഭിപ്രായമൊന്നും പറയുന്നില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ യോഗ്യനാണ് എന്തുകൊണ്ടും. കാരണം 80-ലാണ് കുഞ്ഞാപ്പ എന്ന കുഞ്ഞാലിക്കുട്ടി MLA ആകുന്നത്. Ramesh Chennithala 82-ലേ ആകുന്നുള്ളൂ. VD Satheesan വന്നിട്ട് ഈ 2000-ന് ശേഷമാണ് ആകുന്നത്. VD Satheesan മുഖ്യമന്ത്രിയാകുന്നു. പിന്നെ കുഞ്ഞാലിക്കുട്ടി ഉപമുഖ്യമന്ത്രിയാകുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് സഹിക്കുമോ? ഈ സഹിക്കാൻ kerala കോൺഗ്രസിലുള്ള പിന്നെ നമ്മുടെ ആർക്ക് പിന്നെ KM മാണിക്ക് സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഉമ്മൻചാണ്ടി സർക്കാര് വളരെ പിന്നെ ഭൂരിപക്ഷം വളരെ കുറഞ്ഞു നിൽക്കുന്ന ആ സമയത്ത് KM മാണിയെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടി LDF മുന്നിട്ടിറങ്ങിക്കൊണ്ടുവന്നത്.
അല്ല, അവിടെ അതായത്
ഇത് മനസ്സിലാക്കിയ കോൺഗ്രസ്സുകാരിട്ട് പണു കൊടുത്തല്ലേ ബാർക്കോഴ എന്നുള്ളത്. അങ്ങനെ പിന്നെ കെ.എം. മാണിയുടെ മുഖ്യമന്ത്രി സ്ഥാനം എന്നുള്ള ആ സ്വപ്നം പൊലിയുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും കെ.എം. മാണി എന്താ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായാലും പലരും തന്നേക്കാൾ ജൂനിയർ ആയിട്ടുള്ളവർ മുഖ്യമന്ത്രിയായിരിക്കുകയും താൻ അതിന് താഴെ ഇരിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് കെ.എം. മാണിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ അതേ അവസ്ഥ തന്നെയായിരിക്കും കുഞ്ഞാലിക്കുട്ടിക്ക് ഉണ്ടാകാൻ പോകുന്നത്. ഇനി രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാകുന്നെങ്കിലോ, ചെന്നിത്തലയും ജൂനിയർ തന്നെയാണ്. 80-ലാണ് കുഞ്ഞാപ്പ MLA ആകുന്നത്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇത് കിട്ടിയിരിക്കുന്ന ഒരു അവസരമാണ്. കേരളത്തിൽ ലീഗിന്റെ ഒരു മന്ത്രി ഉണ്ടായെന്ന് പറയുന്നത് 1979 ഒക്ടോബർ 12-നാണ്. വെറും 59 ദിവസം മാത്രമേ അതിന് ആയുസ് ഉണ്ടായിരുന്നുള്ളൂ. CH Muhammad Koya.
Muhammad Koya.
അതിലൂടെ അവർക്കൊരു നേട്ടമുണ്ടായി. അവരാഗ്രഹിച്ചിരുന്ന കേരള കോൺഗ്രസും ക്രൈസ്തവ വിഭാഗവും മുസ്ലിം വിഭാഗവും ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് ഇഷ്ടദാന ബില്ല്. അത് അവതരിപ്പിച്ച് പാസ്സാക്കാനായിട്ട് അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്.
ഈ 59 ദിവസം അവർക്ക് മതിയായിരുന്നു.
അപ്പൊ എന്തായാലും അതെ, കോൺഗ്രസ് സമ്മതിക്കുമെന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കും എന്നാണ് പാണക്കാട് നിന്നുള്ള പിന്നെ ഒരു അറിയിപ്പ്. കോൺഗ്രസ് സമ്മതിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് അങ്ങനെ സമ്മതിക്കത്തില്ല, നമുക്കറിയാം. പക്ഷെ കോൺഗ്രസിനെ കൊണ്ട് സമ്മതിപ്പിക്കാനുള്ള പവറുള്ള ഒരു വിഭാഗമാണ്, ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്നുള്ളത് നമ്മൾക്കറിയാം.
അല്ല, ഇപ്പം ശരിയായിട്ടും KPCC സാറേ, KPCC president ആരാകണം എന്ന് പോലും തീരുമാനിക്കാനുള്ള ശക്തി അവർക്കാണുള്ളത്.
അതുകൊണ്ട് kerala രാഷ്ട്രീയ
എന്നാലേ ഞങ്ങൾ വകവെക്കത്തുള്ളൂ, എന്നാലേ ഞങ്ങൾ കൂടെ നിൽക്കത്തുള്ളൂ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് അതനുസരിച്ച് തുള്ളും. ആ രീതിയിലാണ് ഈ കുറെ കാലമായിട്ട് അവരെ കരുതി വെച്ചിരിക്കുന്നതും അവര് നേടിയെടുത്ത ഒരു കസേരയും അത് തന്നെയാണ്. ഒരു കിങ് മേക്കറുടെ റോളാണ് അവരെടുത്തിരിക്കുന്നത്.
സംബന്ധിച്ചിടത്തോളം അതെ, കോൺഗ്രസിന്റെ സ്ഥാനത്തേക്ക് ആരാണ് വരേണ്ടതെന്നുള്ള ലിസ്റ്റ് പോകുന്നത് അങ്ങ് ഡൽഹിക്കല്ല, ഹൈക്കമാൻഡിലേക്കല്ല പോകുന്നത്, പാണക്കാടേക്കാണ് പോകുന്നത് ആരെ വേണമെന്നുള്ളത്. ഇനിയിപ്പോ KPCC president നിർണ്ണയിക്കുന്നത് ഇവര് തന്നെ ആയിരിക്കും. സുധാകരൻ മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കുന്ന അപകടം വലിയ അപകടമാണ്. UDF-ലെ വോട്ട് ചോർച്ച ഉണ്ടാവും. ഇത് പറഞ്ഞു പറഞ്ഞ് തന്നെ ഇങ്ങനെ പോകുമെന്നുള്ളതാണ്. നമ്മുടെ സുകുമാരൻ നായർ പെരുന്നേലെ പോപ്പ് ഇത് കേട്ടിട്ട് അടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? വെള്ളാപ്പള്ളി പറഞ്ഞല്ലോ, രമേശ് ചെന്നിത്തല യോഗ്യൻ തന്നെയാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക്. ആരാ യോഗ്യരല്ലാത്തത്? ചെന്നിത്തല, സതീശൻ, ശശി തരൂർ എന്താണ്? ഈ ശശി തരൂര് തന്നെ ഇടയ്ക്ക് പിന്നെ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹം കേരളത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പോകുന്നു എന്നുള്ള ഒരു വർത്തമാനമൊക്കെ ഉണ്ടായി. അദ്ദേഹം കേരളത്തിലെ പലയിടങ്ങളിലും പോകുന്നു. പാണക്കാട് പോയില്ലേ? അപ്പൊ അവിടൊക്കെ പോയി ഇവരൊക്കെ അനുഗ്രഹം വാങ്ങിയവർ തന്നെയാണ്. അങ്ങനെ പാണക്കാട് ഒരു പ്രധാന ഇടമാക്കി മാറ്റി ലീഗ് ഒരു നിർണായക ശക്തിയാക്കി മാറ്റുമ്പോൾ തീർച്ചയായിട്ടും വോട്ട് ചോർച്ച ഉണ്ടാകും. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗിന് ഈ അപ്രമാദിത്വം അവർക്ക് അഞ്ചാം മന്ത്രിസ്ഥാനമൊക്കെ കൊടുത്തത് ആരാണെന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. ഇനിയിപ്പോ സംഭവിക്കാൻ പോകുന്ന 5 മന്ത്രിമാര്, പിന്നെ ഈ ഉപമുഖ്യമന്ത്രി, ഇതൊക്കെ അവരുടെ മനസ്സിലുണ്ട്. ഇതിനപ്പുറമായിട്ട് മാറിയിരിക്കുകയാണ് ഈ ശിഹാബ് തങ്ങളുടെ വാക്ക്. ഇനിയൊരു സംശയം നമുക്ക് തിരിച്ചും വരാം. ഇങ്ങനെ പോയി കഴിഞ്ഞാല്, കാരണം BJPയും കേരളത്തില് ഒരു സ്പേസ് ഉണ്ടാക്കുന്നുണ്ട്. ഈ സമയത്ത് വീണ്ടും ഒരുപക്ഷെ പിണറായി വിജയൻ തന്നെ അല്ലെങ്കിൽ CPM തന്നെ അധികാരത്തിലേക്ക് വരാനുള്ള സാധ്യതയും പറയുന്നുണ്ട് മൂന്നാം വട്ടവും. ഇവിടെ ഇനി ഒരു കളി കളിക്കാൻ പോകുന്നത് പിണറായി വിജയൻ ഇപ്പോഴേ പറഞ്ഞിട്ടുണ്ട്, ലീഗിനെ വെട്ടിലാക്കുന്ന തരത്തിൽ ജമാഅത്തെ ഇസ്ലാമിയും SDP-യും ഒക്കെ ആയിട്ടുള്ള വലിയ ബന്ധത്തെ പറ്റി ലീഗിനെ ആക്ഷേപിക്കുന്നുണ്ട്. വയനാട് ഉപതെരഞ്ഞെടുപ്പ് മുതൽ അവിടെ വെച്ച് പറയാൻ തുടങ്ങിയതാണ്. അപ്പൊ ഇതിന്റെ ദോഷം അവർക്കുണ്ടാകും. അങ്ങനെ വരുമ്പോൾ ആ ന്യൂനപക്ഷത്തെ പിളർത്തുക എന്നുള്ളതാണ്. ഈ ലീഗ് 2021 പിണറായി വിജയൻ അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പുറത്തേക്ക് വരാനുള്ള ഒരു ശ്രമം നടത്തിയതാണ്. 2021 പിണറായി വിജയൻ വീണ്ടും വന്നു കഴിഞ്ഞ് പിന്നീട് നമുക്കറിയാം പിണറായി വിജയനെ പല സംഭവങ്ങൾ, അദ്ദേഹത്തിനും കുടുംബത്തിനും പാർട്ടിയെയും പല സംഭവങ്ങൾ വേട്ടയാടാൻ തുടങ്ങി. ആ വേട്ടയാടാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഇപ്പോഴേക്ക് പോയി കഴിഞ്ഞാൽ രക്ഷയില്ല എന്ന് ലീഗ് മനസ്സിലാക്കുന്നുണ്ട്. ലീഗ് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിളരുമെന്നുള്ളത് ഉറപ്പാണ്.
സാറേ, അപ്പം നമ്മുടെ ഈ KPCC പ്രസിഡന്റിനെയും ഒക്കെ തീരുമാനിക്കുന്നത് പോലും ഇപ്പം മുസ്ലിം ലീഗ് ആണെന്നുള്ള അവസ്ഥയിലേക്ക് അവരെ വളർത്തിക്കൊണ്ട് വന്നതും കോൺഗ്രസ് അല്ലേ സാറേ?
അത് സംശയമില്ലാത്ത കാര്യമല്ലേ. കാരണം അവർക്ക് അത്രത്തോളം അപ്രമാദിത്വം കൊടുത്തത് കൊണ്ട് തന്നെയാണ് ഈ പിന്നെ ക്രൈസ്തവ വിഭാഗവും അതുപോലെ തന്നെ നായന്മാരും ഒക്കെ UDF-ൽ നിന്ന് അകന്നു പോയത്. അതിവർ മനസ്സിലാക്കാത്ത എന്താ? ഉമ്മൻചാണ്ടിയുടെ കാലം മുതൽ തന്നെ ഉള്ളതാണ്. അഞ്ചാം മന്ത്രി സ്ഥാനമൊക്കെ കൊടുത്തിരുത്തി എന്ത് കാര്യത്തിനും അവസാന വാക്കായിട്ട് പാണക്കാട് മാറുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ ഇത്തരത്തിൽ അവർ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കാര്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അതുണ്ടാക്കുന്നത് വലിയ അപകടകരമായ കാര്യമാണ്. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്തായിരിക്കും? 2026 തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരുപക്ഷെ പിണറായി വിജയൻ ഒരു കളി കളിക്കും. കെ എം മാണിയുടെ കാര്യം പറഞ്ഞു. കെ എം മാണിക്ക് ആ സ്വപ്നം പൂവണിഞ്ഞില്ല. കുഞ്ഞാലിക്കുട്ടിക്ക് സ്വപ്നം പൂവണിയണമെന്നുണ്ട്. വലിയ നീക്കുപോക്ക് നടത്തുന്നുണ്ട്. ഈ 2021 ശേഷം ഇവർ പലവട്ടം ചർച്ച നടത്തി ഈ അങ്ങോട്ടേക്ക് ചേക്കേറാനായിട്ടുള്ളത്. പക്ഷേ ചില സാഹചര്യങ്ങളാൽ നടന്നില്ല. കാരണം CPM-നും പിണറായിക്കും പിണറായിയുടെ കുടുംബത്തിനെതിരെ വളരെ ശക്തമായ ആരോപണങ്ങൾ നിൽക്കുന്നത് കൊണ്ട് ലീഗ് അകന്നു നിന്നു എന്നുള്ളതാണ്. കാരണം UDF-ന് സാധ്യതയേറുന്നു, കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം ശക്തമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനിടയ്ക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ കോൺഗ്രസ് അവരുടെ മണ്ഡലം നിലനിർത്തുക മാത്രമല്ല ചെയ്തത്, ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുകയും ചെയ്തു.
കോൺഗ്രസ്സുകാർ തന്നെ ആര് മുഖ്യമന്ത്രിയാകണമെന്ന് തീരുമാനിക്കാനുള്ള രണ്ടാം കക്ഷിയായ മുസ്ലിം ലീഗിനെ എപ്പോഴും സ്തുതിച്ച് അവരെ പുകഴ്ത്തി കൊണ്ട് നടന്ന് അവരുടെ തോളിലിരുന്നിപ്പോൾ ഒരു പാമ്പായിട്ട് മാറിയിരിക്കുന്ന അവസ്ഥയല്ലേ സാറേ ഇപ്പം കോൺഗ്രസ് നേരിടുന്നത് മുസ്ലിം ലീഗിൽ നിന്ന്?
അല്ല, പിന്നെ ലീഗ് കാരണം കോൺഗ്രസിന്റെ അന്ത്യം സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്ന ഒരു കാര്യം. കാരണം ഈ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത് ആരും തമാശയായിട്ടൊന്നുമല്ല എടുത്തിരിക്കുന്നത്. അവർ തമാശയ്ക്ക് പറയാറുമില്ല. അവർ പറഞ്ഞതിനകത്ത് നമ്മള് വരികൾക്കിടയിലൂടെ തന്നെ വായിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് ചില്ലറപ്പെട്ട കാര്യമൊന്നുമല്ല. ലീഗിന് കേരളം തീരെഴുതി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് BJP പോലുള്ള ഒരു പാർട്ടി, ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ ഇവിടെ സംസ്ഥാനത്തെ സ്പേസ് വർദ്ധിപ്പിച്ചു വരുമ്പോൾ ലീഗ് ഉണ്ടാക്കുന്ന ആധിപത്യം എന്ന് പറയുന്നത് വേറെ തരത്തിലേക്ക് പോകുമെന്നുള്ളതാണ്.
പക്ഷെ സാറേ, 26 സീറ്റാണല്ലോ സാധാരണ ഇവർ അവകാശപ്പെടുന്ന 26 സീറ്റാണല്ലോ. അപ്പൊ കോൺഗ്രസ് 26 സീറ്റ് കിട്ടാതെ വരുന്ന അവസ്ഥ ഉണ്ടാകുമെന്നാണോ ഇവരിപ്പോഴും ഇപ്പം തന്നെ പറഞ്ഞത്? UDF-ലെ ഒരു ഘടകകക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗ് പറയാണ് കോൺഗ്രസിന് ഞങ്ങളുടെ അത്ര സീറ്റ് ഉണ്ടാവില്ല എന്നാണോ പറഞ്ഞു വെക്കാൻ പോകുന്നത്? അപ്പൊ അങ്ങനെയാണെങ്കിൽ പിന്നെ UDF-നെ നോക്കണ്ടല്ലോ.
ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ സീറ്റുകളൊക്കെ തന്നെ സേഫ് ആണെന്നുള്ളതാണ്. അത് LDF-ൽ പോയാലും UDF-ലോട്ട് പോയാലും അവരുടെ സീറ്റ് തീർച്ചയായിരിക്കും എന്നുള്ളതാണ്. ഇനിയിപ്പോൾ PV Anwar കൂടി ഇറങ്ങുകയല്ലേ? PV അൻവറും എന്തായാലും UDF-ലേക്ക് ആപ്ലിക്കേഷൻ ഫോം കൊടുത്തിട്ടിരിക്കുകയാണ്. PV അൻവറിനെ കൂടെ കൂട്ടിച്ചേർത്താൽ PV Anwar എന്തായാലും നിലമ്പൂരിലെ ബൈ ഇലക്ഷനിൽ മത്സരിക്കാൻ പോകുന്നില്ല. കാരണം അത് ആര്യാടൻ ഷൗക്കത്ത് തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ PV അൻവറിന്റെയും ഒരു ബലം എന്ന് പറയുന്നത് ലീഗ് തന്നെയാണ്. എങ്ങനെയെങ്കിലും ലീഗിന്റെ അല്ലെങ്കിൽ UDF-ൽ പ്രവേശിച്ച് ആ കൂട്ടത്തിലൂടെ മന്ത്രിയാകാൻ ആഗ്രഹിക്കുന്ന, എന്നിട്ട് പിണറായി വിജയനും CPM-ന് ഒരു മറുപടി കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് PV Anwar എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇതിനകത്ത് UDF-ലേക്ക് പോയാലും LDF-ലേക്ക് വന്നു കഴിഞ്ഞാലും തീർച്ചയായിട്ടും ലീഗിലേക്ക് തന്നെ മുഖ്യമന്ത്രി സ്ഥാനം നീങ്ങുന്നു എന്നുള്ള ഒരു വലിയ സംഭവമായിരിക്കും നമ്മൾ 2026-ല് കാണാൻ പോകുന്നത്. അതിന്റെ തുടക്കമാണ് പാണക്കാട്ട് നിന്ന് ഈ സാദിഖ് അലി തങ്ങൾ സൂചന നൽകിയിരിക്കുന്നതും എന്നുള്ളതാണ്.
ശരിയായിട്ടും പറയാം സാറേ, ഈ രണ്ടുപേരും തുല്യാതുല്യമായിട്ട് നിന്നാലല്ലേ CPM ഇവർക്ക് സപ്പോർട്ട് കൊടുക്കത്തുള്ളൂ. CPM-ന് ഭരിക്കാൻ ഏതാനും സീറ്റുകളുടെ കുറവുണ്ടെങ്കിൽ നിങ്ങൾ വരൂ, ഞങ്ങൾ പുറകിൽ നിന്ന് പിന്താങ്ങാം, നിങ്ങൾ എല്ലാ സീറ്റുകളും എടുത്തോളൂ, ഞങ്ങൾ മന്ത്രിസഭയ്ക്കകത്തേക്കില്ല എന്ന് പറഞ്ഞ് ഇവർ പുറകിൽ നിന്നവരെ താങ്ങി നിർത്താനായിരിക്കുമല്ലോ സാധ്യത. അങ്ങനെയാണെങ്കിൽ 26 MLA-മാരിൽ 10 പേർക്കെങ്കിലും മന്ത്രിയാകാനുള്ള അവസരം കൂടെ അവർക്ക് കിട്ടുമല്ലോ സാർ, LDF-നോടൊപ്പം പോയാൽ.
തീർച്ചയായിട്ടും ഉണ്ടാകും. അങ്ങനെയുള്ള നീക്കുപോക്ക് നടത്തും. പിന്നെ അതുപോലെ LDF-ലുള്ള മറ്റ് ഘടകകക്ഷികളെയും കൂടെ അതിനകത്തേക്ക് വിടുകയും ചെയ്യും. ലീഗ് നയിക്കുന്ന മന്ത്രിസഭയിലേക്ക് CPM പിന്നിൽ പിന്താങ്ങുക മാത്രമായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ എന്തായിരിക്കും സംഭവിക്കുന്നത്? ഈ പിന്നെ മൂന്നാം വട്ടവും CPM-ന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നു എന്നുള്ള ഒരു വർത്തമാനം കൂടെ ആയിരിക്കും. പക്ഷെ BJP 5ഓ 10ഓ സീറ്റ് പിടിച്ചു കഴിഞ്ഞാൽ വേറെ തരത്തിലേക്ക് കാര്യങ്ങൾ മാറുമെന്നുള്ളതാണ്.
അല്ല സാറേ, ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോ ഇവരും ശരിയായിട്ട് പിന്നെ മുസ്ലിം ലീഗ് ഇപ്പം കളിക്കാൻ പോകുന്ന കളിയും ഒരു ഭാവിയിൽ അവർക്ക് ദോഷം ചെയ്യും സാർ. കാരണം കോൺഗ്രസിനെ ഇല്ലാതാക്കിയാൽ ഇപ്പൊ ഒരു പ്രാവശ്യം കൂടി, ഒരു വട്ടം കൂടി കോൺഗ്രസ് അധികാരത്തിലേക്ക് വരുന്നില്ലെങ്കിൽ കോൺഗ്രസ് ഛിന്നഭിന്നമാകുമെന്നും അവിടുത്തെ കക്ഷികളൊക്കെ മറ്റ് പാർട്ടികളിലേക്ക് ചേക്കേറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ആരുടെയും ഭാവി, എല്ലാവർക്കും അവരവരുടെ ഭാവിയും, കോൺഗ്രസിന്റെ ഭാവിയെക്കുറിച്ച് പറയുന്ന അവരൊക്കെ തന്നെ അവരുടെ സ്വന്തം ഭാവിയെക്കുറിച്ചും അവർക്ക് ആശങ്കയുണ്ട്. അപ്പോൾ അവരെവിടെങ്കിലുമൊക്കെ ചേക്കേറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കോൺഗ്രസ് ഛിന്നഭിന്നമായി പോയാൽ അതിന്റെ ദോഷം ഭാവിയിൽ അനുഭവിക്കേണ്ടി വരുന്നതും മുസ്ലിം ലീഗ് തന്നെയല്ലേ?
അല്ല, എങ്ങനെയോ ആയിക്കോട്ടെ, കോൺഗ്രസ് തീരട്ടെ. കോൺഗ്രസ് തീർന്നു കഴിഞ്ഞ് ഇപ്പുറത്തേക്ക് വന്നു CPM-ന്റെ പിന്താങ്ങിക്കൊണ്ട് ഇവർ മുഖ്യമന്ത്രി സ്ഥാനത്തിൽ ഭരണവും തുടരുന്നു. ഇനി കുറെ കാലം കഴിയുന്ന അവസരത്തില് ബംഗാളിലെയും ത്രിപുരയിലെയും പോലെ CPM-ന്റെ മേൽവിലാസവും കേരളത്തിൽ നഷ്ടപ്പെടുന്നു. BJP ആ സ്പേസിലേക്ക് വരുന്നു. ഭാവിയിൽ ലീഗും BJPയും തമ്മിൽ സഖ്യത്തിലേക്ക് നീങ്ങും. അങ്ങനെയും വരാം. കാരണം എന്ന് പറയുന്നത് ന്യൂനപക്ഷത്തെ അടുപ്പിച്ച് നിർത്തുകയും ചെയ്യുമെന്നുള്ളതാണ്. ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ നിന്ന് പോലും കുംഭമേളയ്ക്ക് പലരും വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ലീഗിനെ പിന്നെ BJP അങ്ങനെ മാറ്റി നിർത്തുകയും ഒന്നുമില്ല. ഇപ്പൊ അബ്ദുള്ള കുട്ടിയെ പോലുള്ള ഒരാൾ ദേശീയ ഉപാധ്യക്ഷ സ്ഥാനത്തിരിക്കുകയാണ്. ന്യൂനപക്ഷത്തെ ചേർത്ത് നിർത്തില്ലേ? അങ്ങനെ നമുക്ക് ചിന്തിച്ചുകൂടെ? BJP തീർച്ചയായിട്ടും ലീഗുമായിട്ടൊരു കൈകോർക്കൽ ഉണ്ടായി കഴിഞ്ഞാൽ
പക്ഷേ ഈ ലീഗിന്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും BJPയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അതാ BJP വളർന്നു വരുന്നു, BJP ഇവിടെ കീഴടക്കാൻ പോകുന്നു എന്ന് അവരുടെ അണികളെ പറഞ്ഞ് പേടിപ്പിച്ചിട്ടാണ് മുസ്ലിം ലീഗിന്റെ വലിപ്പം കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവര് അതുപോലെ തന്നെ BJPയും ഇതാ മുസ്ലിം ലീഗ് ഈ കേരളത്തിലെ വിഴുങ്ങാൻ പോകുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് BJPയുടെ വളർച്ചയും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർ തമ്മിൽ അങ്ങനെ ചേരുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമോ സാർ എന്നെങ്കിലും?
അങ്ങനെ വരുമ്പോഴാണ് BJP തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു ഹിന്ദു പാർട്ടി അല്ല എന്നുള്ളത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങള് ഇവിടെ പിന്നെ മുസ്ലിം വിഭാഗത്തെ ചേർത്ത് നിർത്തുകയാണ് ചെയ്യുന്നത്. ക്രൈസ്തവര്, കേരളത്തിലുള്ള ക്രൈസ്തവ വിഭാഗത്തിലെ ബിഷപ്പുമാര് നരേന്ദ്രമോദിയെ കാണാൻ നിൽക്കുന്നില്ലേ? ഏതൊക്കെ തരത്തിലുള്ള പ്രസ്താവനകൾ ഉണ്ടാക്കി. ഇപ്പോൾ തൃശ്ശൂരിൽ തന്നെ പിന്നെ സുരേഷ് ഗോപി അവിടുത്തെ ക്രൈസ്തവ സഭകളുമായി ഉണ്ടാക്കിയിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് വലുതല്ലേ? അപ്പോൾ ഇതൊക്കെ ഈ ന്യൂനപക്ഷത്തെ അടുപ്പിച്ചു കൊണ്ടുവരുന്നതിൽ BJP നാൾക്ക് നാള് വിജയിച്ചു വരികയാണ്. അതും ഇവരൊക്കെ തമ്മിലുള്ള ഒരു കൂട്ടുകെട്ടിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യും.
പക്ഷേ ഈ കേരളത്തിൽ ഇപ്പം BJPയും അല്ലെങ്കിൽ മുസ്ലിം ലീഗ് കൂടെ യോജിച്ചാൽ കേരളത്തെ സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല നടക്കുമെങ്കിലും ഇവിടെ അങ്ങനെ ഒരു യോജിപ്പുണ്ട് എന്ന് വടക്കേ ഇന്ത്യയിൽ അറിഞ്ഞു കഴിയുമ്പോൾ അവിടെ അതിനെ എങ്ങനെ പ്രതിഫലിക്കും സാർ? അങ്ങനെ BJPക്ക് ഈ ഒരു കേരളം എന്ന് പറഞ്ഞ ഇട്ടാവട്ടത്തിലുള്ള ഒരു സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് അവരുടെ ഇന്ത്യയിലുള്ള ഒരു ആധിപത്യം, അത് മീൻസ് മുസ്ലിംസിനെതിരെ അല്ലെങ്കിൽ ഈ തീവ്രവാദത്തിനെതിരെയൊക്കെ ഞങ്ങളാണ് പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നവർ ഒക്കെ അവിടെ ഭാവി ഉണ്ടാവുമോ സാർ?
തീവ്രവാദത്തിന് കാരണം നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ടിനെ രാജ്യരാമാനെ ഇവിടുന്ന് കെട്ടുകെട്ടിച്ചത് ആരാണ്? BJP സർക്കാർ വന്നതിന് ശേഷമല്ലേ? കേരളത്തിൽ നിന്നല്ലായിരുന്നോ കൂടുതൽ ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാർ? ഇപ്പോഴും സൂര്യപ്രകാശം കാണാതെ തടവറയ്ക്കുള്ളിൽ കഴിയുകയല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള തീവ്രവാദത്തെ എതിർക്കുകയും എന്നാൽ ന്യൂനപക്ഷ സമുദായത്തെ, അതാണ് ലീഗിനെ പലപ്പോഴും പലരും ഈ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് എന്ന് പറയുമ്പോൾ അത് ഒരു വർഗീയ പാർട്ടിയാക്കി. അതാണ് പിണറായി വിജയൻ യഥാർത്ഥം ചെയ്തത്. എന്താണ്? വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ ചെന്ന് പ്രസംഗിച്ചെന്താണ്? ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് വലിയ ബന്ധം പുലർത്തുന്ന, SDPIയുമായിട്ട് ബന്ധം പുലർത്തുന്ന ഒരു വർഗീയ പാർട്ടിയായിട്ട് ചിത്രീകരിച്ചു ലീഗിനെ എന്നുള്ളതാണ്. അത് ബോധപൂർവം ചെയ്യുന്നതാണ്. അതിനകത്തൊരു പിളർപ്പുണ്ടാക്കുക എന്നുള്ളതാണ് പിണറായി ആഗ്രഹിക്കുന്ന കാര്യം. അങ്ങനെ 2026 ഈ തെരഞ്ഞെടുപ്പിന് പലതരത്തിലുള്ള മാറ്റങ്ങൾ ഇതിനകത്തുണ്ടാകും എന്നുള്ളതാണ്. കാരണം ഇനിയും 16ാമത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് 15 മാസം ബാക്കി നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള ചില ഈ സമവാക്യങ്ങളിൽ ചില മാറ്റങ്ങൾ വരാൻ തുടങ്ങുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് ഈ പിണറായി വിജയന്റെ ഈ പ്രസ്താവനയായാലും പാണക്കാട്ടെ ഈ പ്രസ്താവനയും ഒക്കെ തന്നെ വിളിച്ചു പറയുന്നത് അത് തന്നെയാണ്.
പക്ഷെ ഇപ്പോഴേ ഒരു അന്തർധാര ഇവർ തമ്മിലുണ്ടോ സാർ? ഒരു സജീവമായ ഒരു അന്തർധാര ഉണ്ടായിട്ടായിരിക്കത്തില്ലേ ഈ ശിഹാബ് തങ്ങൾ അങ്ങനെ ഒരു വാക്ക് പറയാൻ കാരണം?
തീർച്ചയായിട്ടും അത്തരത്തിലൊരു അന്തർധാരയുണ്ട്, നീക്കുപോക്കുണ്ട്. പിണറായി വിജയനും കുഞ്ഞാലിക്കുട്ടിയും തമ്മിൽ നല്ല ബന്ധം നിലനിൽക്കുന്നുണ്ട്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം മരുമകനെ മുഖ്യമന്ത്രി കസേരയിൽ കാണണം എന്നുള്ളതാണ്. അതിൽ അഭിഷേകം ചെയ്ത് നടത്തണം. ആ അഭിഷേക ചടങ്ങ് മുടങ്ങിക്കഴിഞ്ഞാലുള്ള സ്ഥിതി അറിയത്തില്ല, ദശരഥന്റെ അവസ്ഥ ആവും അറിയില്ല എന്നുള്ളതാണ്.
അതിനായിട്ടാണ് ഇപ്പൊ ശരിയായിട്ടും മുസ്ലിം ലീഗിനെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്നത് ശരിയായിട്ടും. പക്ഷെ മുസ്ലിം ലീഗ് ഉദ്ദേശിക്കുന്നത് എങ്ങനെ അവിടെയും അവരുടെ പിന്തുണ നേടി എങ്ങനെ മുഖ്യമന്ത്രിയാകാമെന്നാണ് അവർ ചിന്തിക്കുന്നത്. ശരിയായിട്ടും എല്ലാവരും കുറുക്കന്മാരാണല്ലേ സാർ?
അതെ, ഇതിനകത്ത് പിന്നെ വളരെ തന്ത്രപൂർവമായ വലിയ നീക്കം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അതിനി കൃത്യമായ ചിത്രം തെളിയാൻ പോകുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴായി.
ഇപ്പോ ശരിയായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് ഒറ്റയ്ക്കൊരു 100 സീറ്റ് പിടിക്കുക, ഒറ്റയ്ക്ക് മുസ്ലിം ലീഗിന്റെ കൂടാതെ ഒരു 100 സീറ്റ് കോൺഗ്രസിന് പിടിക്കാൻ കഴിയില്ല എങ്കിൽ കോൺഗ്രസിന് ഈ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി ഈ സതീഷിനും രമേശിനും ആരും സ്വപ്നം കാണണ്ട. കാരണം ഇവരുടെ പിന്തുണയില്ലാതെ UDFന് ഭരിക്കാൻ കഴിയില്ല എന്നുള്ള അവസ്ഥ വന്നാൽ അവർ പറയും ഞങ്ങൾക്ക് ഈ സ്ഥാനം തരാമെങ്കിൽ നിങ്ങളുടെ കൂടെ, ഇല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ് എന്ന് പറഞ്ഞ് പോകാനുള്ള ആദ്യത്തെ വാക്കാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഞങ്ങൾ അന്നേ പറഞ്ഞു ഞങ്ങൾക്ക് മുഖ്യമന്ത്രി ആകണമെന്ന്. നിങ്ങൾക്ക് 100 സീറ്റ് ഇപ്പം അത്ര സീറ്റ് ഉണ്ടായിക്കോട്ടെ, പക്ഷേ ഞങ്ങളില്ലെങ്കിൽ നിങ്ങൾക്ക് ഭരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അപ്പുറത്ത് പോയാൽ ഞങ്ങൾക്ക് അവരെ ഭരിപ്പിക്കാമല്ലോ. അതുകൊണ്ട് നിങ്ങൾ എന്ത് വേണം തീരുമാനിക്കുന്നു പറയുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഭരിക്കാനുള്ള, 10 വർഷമായില്ലേ സാറേ ഭരണം പോയിട്ട്, പിന്നെ ഒരു പ്രാവശ്യമെങ്കിലും ഭരിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ശരി നിങ്ങൾ തന്നെ ആയിക്കോളൂ എന്ന് തീർച്ചയായിട്ടും കോൺഗ്രസ് പറയും എന്ന് തന്നെയാണ് സാറും പറയുന്നത്. ഇപ്പോൾ
അല്ല, അവര് പറഞ്ഞത് തന്നെയായിരിക്കും. അതിനകത്തുനിന്ന് മാറുകയൊന്നുമില്ല. ലീഗ് മുഖ്യമന്ത്രി സ്ഥാനം എന്ന് പറഞ്ഞാൽ 100 അല്ല 110 സീറ്റ് ഉണ്ടെന്ന് പറഞ്ഞാലും പിന്നെ ഇവര് അവരെ പിന്നെ പറഞ്ഞാൽ പറഞ്ഞിടത്തുനിന്ന് മാറില്ല എന്നുള്ളതാണ്.
അഞ്ചാം മന്ത്രി ചോദിക്കുന്ന സമയത്തും നമ്മൾ അത് തന്നെ നമുക്കറിയാമായിരുന്നു. അവർ പറഞ്ഞാൽ പറഞ്ഞതാണ്, നേടിയിട്ടേ അവർ പോകൂ. വെറുതെ സാറ് പറഞ്ഞതുപോലെ, സാറ് മുമ്പ് പറഞ്ഞതുപോലെ ഇവർ തമാശക്കായിട്ടൊന്നും പറയാറില്ല എന്ന് പറഞ്ഞത് സത്യമാണ് എന്നുള്ളത് തെളിയിച്ചതാണ് അഞ്ചാം മന്ത്രിയുടെ കാര്യത്തിലും.
നമ്മൾ കണ്ടതാണ്.
ഇപ്പൊ ഈ പറയുന്ന കാര്യത്തിലും അത്ര നിസ്സാരമായി കാണേണ്ടതില്ല. കുഞ്ഞാപ്പയെ അടുത്ത മുഖ്യമന്ത്രി കസേരയിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. അത് LDFന്റെ പിന്തുണയോടെയാണോ UDFന്റെ പിന്തുണയോടെയാണോ എന്ന് ഇലക്ഷൻ കഴിഞ്ഞേ അറിയാനും പറ്റത്തുള്ളൂ. കുഞ്ഞാലിക്കുട്ടിയെ മുഖ്യമന്ത്രിയാക്കാനുള്ള മുസ്ലിം ലീഗിന്റെ തയ്യാറെടുപ്പുകൾ അവർ ആദ്യം തന്നെ ആദ്യത്തെ സ്റ്റെപ്പ് അവർ വെച്ച് കഴിഞ്ഞു. ആദ്യം എല്ലാവരോടുമായിട്ട് ഇത് പറഞ്ഞു കഴിഞ്ഞു. ആർക്കെങ്കിലും നിഷേധിക്കാനുണ്ടെങ്കിൽ ഇപ്പം നിഷേധിക്കാം. അതാണ് മുസ്ലിം ലീഗ് ഇപ്പം ആഗ്രഹിക്കുന്നത്. അത് പറ്റില്ല, ഞങ്ങൾക്കത് പറ്റില്ല എന്ന് പറയാൻ സതീശന് തയ്യാറല്ല, രമേശൻ തയ്യാറല്ല, ആരും തയ്യാറല്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നെ മുഖ്യമന്ത്രി ഈ ജന്മത്ത് മുഖ്യമന്ത്രി ആകത്തില്ല എന്ന് അവർക്കറിയാവുന്നത് കൊണ്ട് അവരത് പറയുകയുമില്ല. ഏതായാലും വളരെ രസകരമായിരിക്കും. ഏതായാലും വലിയ അന്തർധാരകൾ ഈ രാഷ്ട്രീയ ഇടങ്ങളിലുണ്ട് എന്നുള്ളത് ഈ 2026 കഴിഞ്ഞുള്ള എലക്ഷൻ കഴിഞ്ഞ് മാത്രമേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ ഇവർ തമ്മിലുള്ള ആരൊക്കെ തമ്മിൽ അന്തർധാര ഉണ്ടായിരുന്നു എന്നുള്ളത്. അത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അടുത്ത ചർച്ചകളുമായിട്ട് അടുത്ത വിഷയവുമായിട്ട് ഞങ്ങൾ വീണ്ടും എത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.